അജ്ഞാനത്തിന്റെ ഇരുളകറ്റി ആത്മജ്ഞാനത്തിന്റെ ജീവവെളിച്ചം ഭാരതവർഷത്തിന്റെ ഹൃദയതലങ്ങളിലേക്ക് ചൊരിഞ്ഞ ആചാര്യന്മാരായ പൂർവസൂരികൾ. ആ ബോധതലങ്ങളിൽ കേരളത്തിലെ ഒരു കുട്ടനാടൻ ഗ്രാമത്തിൽ നിന്ന് അക്ഷരങ്ങളെ ആരാധിച്ച് വായിച്ചു വളരാനും ചിന്തിച്ചു വിവേകം നേടാനും ഉദ്ബോധിപ്പിച്ച് മലയാളിയുടെ ഹൃദയത്തിലേക്ക് സാക്ഷര ചൈതന്യമായി കുടിയേറിയ ഒരു പുണ്യാത്മജന്മവും രാജ്യത്തിന്റെ പൊതുസ്വത്തായി.
അക്ഷരങ്ങളും വായനാശീലവും നിറഞ്ഞ മലയാണ്മയുടെ പ്രസക്തി കൈമോശം വന്നിട്ടില്ല എന്ന തിരിച്ചറിവായിരുന്നു മലയാളിയെ വായിക്കാൻ പ്രേരിപ്പിച്ച് സന്മാർഗത്തിന്റെ വഴിതെളിച്ച പി എൻ പണിക്കർ എന്ന വായനയുടെ ആചാര്യന് മലയാളക്കര സ്മൃതിപൂജയേകുന്ന ജൂൺ 19 എന്ന വായനാ ദിനാചരണ ചടങ്ങിലേക്കെത്തിച്ചത്. കേരളത്തിന്റെ പുത്തൻ തലമുറയടങ്ങിയ പൊതുസമൂഹം സാക്ഷര കേരളത്തിന്റെ മഹാശില്പിക്ക് ശ്രദ്ധാഞ്ജലിയേകി വായനാശീലം കൈവിടില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചെടുത്ത ദൃഢപ്രതിജ്ഞ അക്ഷര കേരളത്തിനായി ആത്മതേജസ്സു പടർത്തിയ ആ വാഗ്ഭടന്റെ ജീവിത വഴികൾ തിരഞ്ഞുള്ള ഒരു തീർത്ഥാടനത്തിന് കളമൊരുക്കുകയായിരുന്നു.
ആലപ്പുഴ ജില്ലയിലെ ലോവർ കുട്ടനാടൻ അതിർത്തി ഗ്രാമമായ നീലംപേരൂർ. മലയാളത്തിന്റെ ജീവപ്രകൃതി മുഗ്ധസൗന്ദര്യം ചാർത്തിയ ഈ ഗ്രാമം പ്രാക്തന പ്രൗഢിയാർന്ന ആചാരങ്ങളുടെയും പാരമ്പര്യവിശേഷങ്ങളുടെയും സംഗമഭൂമി കൂടിയാണ്.
നീലമ്പേരൂരിലെ പുതുവായിൽ ഭവനത്തിലെ കർഷകനും പൊതുകാര്യപ്രസക്തനുമായ ഗോവിന്ദപിള്ളയുടെയും ജാനകിയമ്മയുടെയും രണ്ടാമത്തെ മകനായി 1909 മാർച്ച് 1-ന് നാരായണൻ ജനിച്ചു. പുതുവായിൽ വീട്ടിൽ നിന്ന് 1.5 മൈൽ അകലത്തിലുള്ള ഇട്ടനാശാന്റെ കുടിപ്പള്ളിക്കൂടത്തിൽ നാരായണൻ ആദ്യാക്ഷരം കുറിച്ചു. പിതാവുമൊത്ത് പള്ളിക്കൂടത്തിലേക്കുള്ള യാത്രയിൽ അധ്വാനത്തിന്റെ വേർപ്പുമണികൾ വീണ് കറുത്ത മണ്ണിൽ കനകം വിളയിക്കുന്ന കുട്ടനാടൻ സൗന്ദര്യം നാരായണന്റെ കുഞ്ഞു മനസ്സിലേക്ക് പുത്തനറിവുകൾ കോരിയിട്ടു. ഇതിഹാസങ്ങളിലെ വീരാപദാന കഥകൾ പിതാവ് നാരായണന് വിവരിച്ചു കൊടുക്കുമായിരുന്നു. മാതാവിൽ നിന്ന് പുരാണങ്ങളിലെ ഭക്തിസാന്ദ്രമായ സത്കഥാകഥനവും നാരായണൻ സകൗതുകം കേട്ടിരുന്നു.
മേഘങ്ങൾ പോലെ പൂക്കുന്നിതാമുല്ല.
നീലമ്പേരൂർ, വാഴപ്പള്ളി, കുറിച്ചി എന്നിവിടങ്ങളിലുള്ള സർക്കാർ വിദ്യാലയങ്ങളിലായിരുന്നു നാരായണന്റെ പ്രൈമറി, മിഡിൽ സ്കൂൾ വിദ്യാഭ്യാസം. അനുതാപമർഹിക്കുന്ന സഹവിദ്യാർത്ഥികളോട് കാരുണ്യം കാട്ടുകയും അവരെ സഹായിക്കുന്നതിന് എന്ത് ത്യാഗം സഹിക്കാനും നാരായണൻ സന്നദ്ധനായിരുന്നു. അയിത്തം തുടങ്ങിയ ദുരാചാരങ്ങളുടെ കാലമായിരുന്നു എങ്കിലും അവയെല്ലാം അവഗണിച്ച പുരോഗമന ചിന്താഗതിക്കാരുടെ കുടുംബമായിരുന്നു നാരായണന്റേത്. നാരായണൻ 12-ാം വയസ്സിൽ 5-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു പിതാവിന്റെ അകാല വിയോഗം. 1925-ൽ ചങ്ങനാശ്ശേരി സർക്കാർ ഹൈസ്കൂളിൽ നിന്ന് JSLC പരീക്ഷയിൽ അഭിമാനാർഹമായ വിജയം തന്നെ നാരായണൻ കൈവരിച്ചു. പക്ഷേ സാമ്പത്തിക ക്ലേശം ഉപരിപഠനത്തിന് വിഘാതമായി. ഒരു മാസം കഴിഞ്ഞ് നീലമ്പേരൂർ സർക്കാർ മിഡിൽ സ്കൂളിൽ നാരായണ പണിക്കർ അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ചു. അധ്യാപക വൃത്തിയിൽ നിന്ന് ലഭിക്കുന്ന പ്രതിഫലം നാരായണ പണിക്കരുടെ വീട്ടിൽ ഏറെ ആശ്വാസം പകർന്നു. ഗാന്ധിജിയുടെ ഓരോ വാക്കിലും നോക്കിലും ഓരോ പൗരനും വിപ്ലവാവേശത്തോടെ ദേശാഭിമാനം എടുത്തണിഞ്ഞ നാളുകൾ.
നാടിന്റെ സമസ്തവും സമഗ്രവുമായ പുരോഗതിക്ക് വായനയിൽ നിന്നാർജിക്കാൻ കഴിയുന്ന സംസ്കാരത്തിന്റെ മഹത്വം ഉത്ബോധിപ്പിച്ച് യുവജനങ്ങൾക്കിടയിൽ ഒരു ജനകീയ അടിത്തറ പാകണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. നീലമ്പേരൂർ പള്ളി ഭഗവതി ക്ഷേത്രത്തിന് സമീപമുള്ള ആൽത്തറ നാട്ടുകാരുടെ വിശ്രമ സങ്കേതം കൂടിയായിരുന്നു. പി എൻ പണിക്കർ അവരുടെ ഇടയിലേക്ക് കടന്നു ചെല്ലുകയും തന്റെ ഉദ്ദേശ്യ ലക്ഷ്യങ്ങൾ വിവരിക്കുകയും ചെയ്തു. ആ സൗഹൃദ സദസ്സിന് ദൃഢതയേറവേ ദേശീയ സമര പ്രക്ഷോഭങ്ങളടക്കമുള്ള വാർത്തകൾ അറിയുന്നതിനായി പത്രപാരായണത്തോടുള്ള താൽപ്പര്യം അവരിൽ ജനിപ്പിക്കുകയായിരുന്നു ആ അക്ഷരസ്നേഹി. ഗ്രാമത്തിൽ സ്വന്തമായൊരു വായനശാലയും അതിനൊരു കെട്ടിടവും ഉണ്ടാകുക എന്ന പി എൻ പണിക്കരുടെ അഭിലാഷ പൂർത്തീകരണത്തിന് ഈ ആൽത്തറ സംഗമം പ്രയോജനപ്പെടുകയായിരുന്നു. പി എൻ പണിക്കരുടെ ത്യാഗഭരിതമായ ഉദ്യമത്തിന്റെ സാക്ഷാത്കാരമെന്നോണം സനാതനധർമ്മ വായനശാല നീലമ്പേരൂരിൽ പ്രവർത്തനമാരംഭിച്ചു. ഗ്രന്ഥശാലയിലെ പുസ്തകശേഖരം വർദ്ധിപ്പിക്കുന്നതിനായി ഏകനായും സുഹൃത്തുക്കളോടൊപ്പവുമുള്ള പണിക്കരുടെ അക്ഷീണ പദയാത്രകളാണ് പിന്നീട് നീലമ്പേരൂരിലെ ഗ്രാമപാതകൾ കണ്ടത്. വായനശാലയിൽ ഒരു വർത്തമാനപത്രം വരുത്താൻ കഴിയാതെ വന്നപ്പോൾ പി എൻ പണിക്കർ നീലമ്പേരൂരിൽ നിന്നും 15 കിലോമീറ്റർ അകലെയുള്ള കോട്ടയം നഗരത്തിലേക്ക് കാൽനടയായി യാത്ര തിരിച്ചു. നഗരത്തിലെ മലയാള മനോരമ പത്രം ഓഫീസും അതിന്റെ പത്രാധിപർ കെ സി മാമൻ മാപ്പിളയുമായിരുന്നു ആ യുവാവിന്റെ ലക്ഷ്യം. ധിഷണാശാലിയായ പത്രാധിപർ പണിക്കരുടെ ശ്രമങ്ങളെ പ്രശംസിക്കുകയും പത്രം സൗജന്യമായി വായനശാലയ്ക്ക് അനുവദിക്കുകയും ചെയ്തു. നീലമ്പേരൂർ, വാകത്താനം, കുറുമ്പനാട്, പാല, കിടങ്ങൂർ എന്നിവിടങ്ങളിലെ അധ്യാപക വൃത്തിക്ക് ശേഷം പി എൻ പണിക്കർ അമ്പലപ്പുഴയിലെ കാറാടി LP സ്കൂളിലേക്കെത്തി. 1930 അമ്പലപ്പുഴ ആമയിട മാളയേക്കപ്പറമ്പിൽ ചെമ്പകക്കുട്ടിയമ്മയെ പി എൻ പണിക്കർ വിവാഹം കഴിച്ചു. അമ്പലപ്പുഴയിൽ താമസമുറപ്പിച്ച പി എൻ പണിക്കർ അമ്പലപ്പുഴയുടെ സാംസ്കാരിക പ്രതാപത്തിന്റെ സ്മരണ നിലനിർത്താൻ അവിടെ ഒരു ഗ്രന്ഥശാല സ്ഥാപിക്കണമെന്ന് നിശ്ചയിച്ചുറപ്പിക്കുകയായിരുന്നു. അമ്പലപ്പുഴ ക്ഷേത്രത്തിന്റെ തെക്കേ നടയിൽ ഓലമേഞ്ഞ ഒരു ഷെഡ് 1 രൂപ വാടക നിരക്കിനെടുത്ത് സാഹിത്യ പഞ്ചാനൻ പി കെ നാരായണപിള്ളയോടുള്ള ആദരസൂചകമായി അദ്ദേഹം പി കെ വിലാസം എന്ന നാമധേയത്തിൽ വായനശാല സ്ഥാപിച്ച് പ്രവർത്തനമാരംഭിച്ചു.
പണിക്കരുടെ നിരന്തരമായ പരിശ്രമത്താൽ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറെ നടയിൽ 2 സെന്റ് സ്ഥലം ലഭ്യമാക്കുകയും തുടർന്ന് ഏറെ ക്ലേശിച്ച് വായനശാലയ്ക്കായുള്ള കെട്ടിടം നിർമ്മിക്കുകയും ചെയ്തു. മഹാകവി Vallathol, Sardar K M. Panikkar, doctor Chelanattu Achutha Menon, Sooranad Kunjan Pillai തുടങ്ങിയ നിരവധി പ്രഗത്ഭമതികൾ PK memorial ഗ്രന്ഥശാല സന്ദർശിക്കുകയും പണിക്കരുടെ സേവനങ്ങളെ പ്രശംസിക്കുകയും ചെയ്തു. തിരുവിതാംകൂറിൽ പുതിയ വായനശാലകൾക്ക് രൂപം കൊടുക്കുക, പ്രവർത്തനം നിലച്ചുപോയ വായനശാലകൾ പുനരുദ്ധീകരിക്കുക, നാട്ടിലെമ്പാടുമുള്ള വായനശാലകൾക്ക് ഒരു കേന്ദ്രീകൃത നേതൃത്വമേകുക എന്നീ കർമ്മപദ്ധതികൾ പ്രാവർത്തികമാക്കാനുള്ള തീവ്രയത്നമായിരുന്നു പിന്നീട് PN പണിക്കരിൽ കണ്ടത്. അക്ഷരങ്ങളുടെ ആ കാവലാൾ തിരുവിതാംകൂറിന്റെ ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ തന്റെ കാൽനടയാത്ര തുടർന്നു. രാവേറെ ചെല്ലുമ്പോൾ ഏതെങ്കിലും ഒരു ഗ്രന്ഥശാലാ സഹചാരിയോടൊപ്പം റാന്തൽ വെളിച്ചത്തിലുള്ള മടക്കയാത്ര. തിരുവിതാംകൂറിലെ 47 ഗ്രന്ഥശാലകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു സാംസ്കാരിക സമ്മേളനം അമ്പലപ്പുഴയിൽ വെച്ച് PN പണിക്കരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെട്ടു. ദിവാൻ സർ CP Ramaswamy Iyer ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ഈ സമ്മേളനം കേരളത്തിലെ ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന്റെ വളർച്ചയുടെ ഒരു ചരിത്രഖണ്ഡമായി മാറുകയായിരുന്നു.
കേരളത്തിലൊരു സാംസ്കാരികമായ നവോത്ഥാനത്തിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ആരംഭിച്ചത് അമ്പലപ്പുഴ PK memorial ഗ്രന്ഥശാലയിൽ നിന്നാണ്. ആ ഗ്രന്ഥശാലയുടെ സ്ഥാപക സെക്രട്ടറി എന്ന നിലയിൽ PN Panicker സാറിന് കേരളക്കരയിലുള്ള സ്ഥാനം അദ്വിതീയമാണ്. യഥാർത്ഥത്തിൽ വായനയിലൂടെ ജനങ്ങളെ പ്രബുദ്ധരാക്കുവാനും ആ പ്രബുദ്ധതയിലൂടെ ഒരു പുതിയ സാംസ്കാരിക കേരളം പടുത്തുയർത്തുവാനും വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച ഒരു മഹാത്മാവായിരുന്നു അദ്ദേഹം.
അമ്പലപ്പുഴ സമ്മേളനത്തോടെ അഖില തിരുവിതാംകൂർ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് രൂപം കൊടുക്കാൻ പണിക്കരും പ്രവർത്തക സമിതിയും തീരുമാനിച്ചു. ഡോക്ടർ തോമസ് പാലാമ്പാടം സംഘത്തിന്റെ പ്രഥമ പ്രസിഡന്റും PN Panicker general സെക്രട്ടറിയുമായി ചുമതലയേറ്റു. 1946 ഗ്രന്ഥശാല സംഘത്തിന് പ്രതിമാസം 250 രൂപ സർക്കാരിൽ നിന്ന് ഗ്രാന്റായി അനുവദിച്ചതും PN പണിക്കരുടെ പ്രവർത്തന മികവിന് അംഗീകാരമായി. 1948 തിരുവിതാംകൂർ ഗ്രന്ഥശാലാ സംഘത്തിന് സർക്കാർ അംഗീകാരം നൽകി. തിരുവനന്തപുരത്തെ വഞ്ചിയൂർ ശ്രീ ചിത്തിര തിരുനാൾ ഗ്രന്ഥശാല. ഈ ഗ്രന്ഥാലയത്തിന്റെ സ്ഥാപക സെക്രട്ടറിയും PN പണിക്കരുടെ സഹയാത്രികനുമായിരുന്ന വായനശാല കേശവപിള്ളയുടെ സഹായത്താൽ ചിത്തിര തിരുനാൾ ഗ്രന്ഥശാലയുടെ ഒരു ഭാഗത്ത് അഖില തിരുവിതാംകൂർ ഗ്രന്ഥശാലാ സംഘത്തിന്റെ കാര്യാലയം പ്രവർത്തനമാരംഭിച്ചു.
തിരുവനന്തപുരത്തെ സംഘത്തിന്റെ പ്രവർത്തന പരിപാടിയുടെ ഭാഗമായി ഗ്രന്ഥശാലാ സംഘത്തിന്റെ മുഖപത്രമായ ഗ്രന്ഥാലോകം എസ് ഗുപ്തൻ നായരുടെ പത്രാധിപത്യത്തിൽ ദ്വൈമാസികയായി പ്രസിദ്ധീകരണം ആരംഭിച്ചു. 1948 വടക്കൻ പറവൂർ സമ്മേളനത്തിൽ തിരുവിതാംകൂറിലെ ഗ്രന്ഥശാലകളെ എ മുതൽ എച്ച് വരെ 8 ഗ്രേഡുകളാക്കി തിരിച്ച് ഗ്രാന്റ് നൽകാനും ഗ്രന്ഥാലോകം മാസികയായി പുറത്തിറക്കാനും തീരുമാനിച്ചു. 1950 അഖില തിരുവിതാംകൂർ ഗ്രന്ഥശാലാ സംഘം തിരുക്കൊച്ചി ഗ്രന്ഥശാലാ സംഘമായി രൂപാന്തരം പ്രാപിച്ചു. പുതിയ സംഘത്തിന്റെ ജനറൽ സെക്രട്ടറിയായി പി എൻ പണിക്കർ ചുമതലയേറ്റു. കേരളപ്പിറവിയോടെ മലബാർ ഭാഗത്തെ ഗ്രന്ഥശാല പ്രവർത്തനം ത്വരിതപ്പെടുത്തുന്നതിനുള്ള സജീവ ശ്രമങ്ങൾ സംഘത്തിന്റെ മേൽനോട്ടത്തിൽ ആരംഭിച്ചു. ഇതിനായുള്ള പ്രവർത്തക സമിതിയിൽ പി എൻ പണിക്കരോടൊപ്പം doctor S R Ranganathan, P T Bhaskara Panicker, K A Damodara Menon, S K Pottekkatt, K P Kesava Menon, S Guptan Nair, Balamaniamma തുടങ്ങിയവർ പങ്കാളികളായി. തിരുക്കൊച്ചി ഗ്രന്ഥശാല സംഘത്തെ മലബാർ മേഖലയോട് ചേർത്ത് കേരള ഗ്രന്ഥശാലാ സംഘം നിലവിൽ വന്നു. കേരള ഗ്രന്ഥശാലാ സംഘത്തിന്റെ പ്രഥമാധ്യക്ഷനായി പനമ്പള്ളി ഗോവിന്ദമേനോനും ജനറൽ സെക്രട്ടറിയായി പി എൻ പണിക്കരും തെരഞ്ഞെടുക്കപ്പെട്ടു. ആ സാമൂഹ്യ വിപ്ലവകാരിയുടെ യാത്രകളിലേറെയും ഗ്രാമങ്ങളിലേക്കായിരുന്നു. അക്ഷരങ്ങൾ ഇഷ്ടപ്പെടുന്ന ജനമനസ്സായിരുന്നു എന്നും പി എൻ പണിക്കരെന്ന കർമ്മധീരന്റെ ഊർജവും ആവേശവും ആഹ്ലാദവും.
വായിച്ച് വളരും, ചിന്തിച്ച് വലിയവരാകും. വായിച്ച് വളരും, ചിന്തിച്ച് വലിയവരാകും.
പി എൻ പണിക്കരുടെ നിരന്തര ശ്രമങ്ങൾക്കൊടുവിൽ തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറി വളപ്പിൽ കേരള ഗ്രന്ഥശാലാ സംഘത്തിന്റെ ഓഫീസ് മന്ദിരം നിർമ്മിക്കുന്നതിന് സർക്കാർ അനുമതി നൽകി. 1957 ജൂലൈ 31 EMS മന്ത്രിസഭയിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി കേരള ഗ്രന്ഥശാലാ സംഘത്തിന്റെ സ്വന്തം ആസ്ഥാന മന്ദിരം പ്രവർത്തനങ്ങൾക്കായി തുറന്നുകൊടുത്തു. കേരള ഗ്രന്ഥശാലാ സംഘത്തിന്റെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി 1970 നവംബർ 8-ന് കാസർഗോഡ് മുനിസിപ്പൽ ലൈബ്രറിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പി എൻ പണിക്കരുടെ നേതൃത്വത്തിൽ ആരംഭിച്ച സാംസ്കാരിക ജാഥ രാജ്യത്ത് തന്നെ ആദ്യത്തേതായിരുന്നു. 1970 ഡിസംബർ 20-ന് തലസ്ഥാന നഗരിയിലെത്തിയ സാംസ്കാരിക ജാഥയെ മുഖ്യമന്ത്രി സി അച്യുതമേനോനും വിദ്യാഭ്യാസ മന്ത്രി CH Muhammad കോയയും ചേർന്ന് സ്വീകരിച്ചു. 3500ഓളം ഗ്രന്ഥശാലകളിൽ സാക്ഷരതാ കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നതിനും 1 ലക്ഷം നിരക്ഷരരെ സാക്ഷരരാക്കി മാറ്റാനുമുള്ള 48 ലക്ഷം രൂപയുടെ പ്രവൃത്യുന്മുഖ സാക്ഷരതാ പദ്ധതിക്ക് സംഘം രൂപം നൽകി കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചു. കേന്ദ്ര സർക്കാർ 20 കേന്ദ്രങ്ങൾക്കായി 85,000 രൂപ ആദ്യം അനുവദിച്ചപ്പോൾ നിരക്ഷരരായ സാധാരണ ജനങ്ങളിൽ അറിവിന്റെ നറും വെളിച്ചം പകരാൻ ഈ പദ്ധതിക്കായി.
വായിക്കുകയും പഠിക്കുകയും ചെയ്യും. ചിന്തിച്ച് വിവേകമുള്ളവരായി തീരും.
ഗ്രാമീണ പുസ്തക വിതരണ പദ്ധതി പ്രകാരം വനിതകളടങ്ങുന്ന ചെറുസംഘങ്ങൾ വീടുകൾ തോറും പുസ്തകങ്ങൾ എത്തിച്ച് വീട്ടുകാരെ വായനയിൽ തൽപരരാക്കുക എന്ന മഹത്കർമ്മം നിർവഹിക്കെ വായിച്ചു വളരുക എന്ന തന്റെ ലക്ഷ്യം നിറവേറപ്പെടുന്നതിൽ കൃതാർത്ഥനായിരുന്നു പി എൻ പണിക്കർ. സാക്ഷരതാ പ്രവർത്തനത്തിന് അടിസ്ഥാനമേകിയതിന്റെ പേരിലും ദേശീയതലത്തിൽ മാതൃകയായതിനെ ആദരിച്ചും യുനെസ്കോയുടെ 1975 ക്രൂപ്സ്കായ അവാർഡ് കേരള ഗ്രന്ഥശാലാ സംഘത്തിന് ലഭിച്ചു. 73-ലെ സംഘം ഭരണസമിതിയുടെ പ്രസിഡന്റായി തായാട്ട് ശങ്കരൻ ചുമതലയേറ്റു. പി എൻ പണിക്കർ ജനറൽ സെക്രട്ടറിയായി തുടർന്നു. പക്ഷേ ഭരണസമിതിയിലുണ്ടായ അഭിപ്രായ വിയോജിപ്പുകൾ മൂലം സംഘത്തിന്റെ ഭരണ ചുമതല സർക്കാർ ഏറ്റെടുത്ത് കൺട്രോൾ ബോർഡിന്റെ നിയന്ത്രണത്തിലാക്കി. ഈ സംഘാടനത്തിനെതിരെയും വിമർശനമുയർന്നപ്പോൾ പി എൻ പണിക്കരെ ഒഴിവാക്കി കൺട്രോൾ ബോർഡ് പുനഃസംഘടിപ്പിച്ചു. തന്റെ ചിന്തയും കർമ്മവും ഒരു ദേശത്തിന്റെ സാംസ്കാരികവും സാമൂഹികവുമായ ഉണർവിനായി ഹോമിച്ച പി എൻ പണിക്കർ എന്ന കർമ്മസൂര്യന്റെ ഹൃദയം തേങ്ങി. മലയാളക്കരയുടെ മൺതരികളിൽ വിശ്രമമില്ലാതെ ചലിച്ച ആ പാദങ്ങൾ ഇടറി. ഏകാന്തതയുടെ തീരത്തകപ്പെട്ടുപോയ ആ കർമ്മശ്രേഷ്ഠന് ആത്മബലമേകി കർത്തവ്യത്തിന്റെ കനൽപാതകളിൽ നിരന്തരം മുന്നേറാൻ വീണ്ടും പ്രചോദനമായത് ഗാന്ധി ദർശനങ്ങൾ തന്നെയായി.
1977 ജൂൺ 20 പി എൻ പണിക്കരുടെ നേതൃത്വത്തിൽ അനൗപചാരിക വിദ്യാഭ്യാസ വികസന സമിതി അഥവാ ക്യാൻഫഡ് എന്ന സംഘടനയ്ക്ക് രൂപമേകി രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു.
ജനങ്ങളിൽ വായനാശീലം വളർത്തിയും നിരക്ഷരരെ എഴുത്തും വായനയും പഠിപ്പിച്ചും സാക്ഷര കേരളം കെട്ടിപ്പടുക്കുക എന്നതായിരുന്നു സംഘടനയുടെ ലക്ഷ്യം. ലഹരിയും ചീട്ടുകെട്ടുകളും ഉപേക്ഷിച്ച് പണിക്കർ നൽകിയ പുസ്തകങ്ങൾ വാങ്ങി ദൃഢപ്രതിജ്ഞ ചെയ്ത് ജീവിതത്തിലേക്ക് മടങ്ങിയവരുടെ ഒരു നീണ്ട നിര തന്നെ കേരളീയ ഗ്രാമങ്ങളിലുണ്ടായി.
കേരളത്തിന്റെ തീരദേശത്തെ കയർ തൊഴിലാളികൾക്കിടയിലേക്ക് അദ്ദേഹം ഇറങ്ങിച്ചെന്നു. അക്ഷരം പഠിക്കേണ്ടതിന്റെ ആവശ്യകതയും അതിലൂടെയുള്ള ജീവിത വിജയവും വിശദീകരിച്ച അദ്ദേഹത്തിന്റെ വാക്കുകളെ അവർ ശ്രദ്ധാപൂർവം കേട്ട് മനപ്പാഠമാക്കി. കണ്ണൂർ ജില്ലയിലെ ഏഴോം ഗ്രാമം. കാലം 1985. രാജ്യത്താദ്യമായി സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച ഈ ഗ്രാമം ഭാരതത്തിന്റെ അഭിമാനമായി മാറി. നിരക്ഷരതയ്ക്കെതിരെ സന്ധിയില്ലാ സമരം പ്രഖ്യാപിച്ച PN Panicker PT Bhaskara പണിക്കരോടൊപ്പം ചേർന്ന് 41 ദിവസത്തെ കഠിനാധ്വാനം കൊണ്ടാണ് ഈ മഹായജ്ഞം വിജയപഥത്തിലെത്തിച്ചത്. ഇതോടെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് സമ്പൂർണ്ണ സാക്ഷരതയുടെ ശില്പി എന്ന നിലയിൽ PN Panicker.